ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മളിവിടെ വന്നത്, നമ്മൾ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് വരുന്നത്, ഒന്ന് ഇന്നലത്തെ വീഡിയോ. അപ്പം ഇന്നാണ് നമ്മുടെ യഥാർത്ഥ എന്താണ് സംഭവം, നമ്മൾ വന്നതിന്റെ ഉദ്ദേശം.
ഇവന്റ് നടക്കാൻ പോകുന്നു.
യെസ്, നമ്മൾ കേരള ടൂറിസത്തിന് തന്നെ വയനാടിന്റെ കുറേ കുറേ കാര്യങ്ങൾ, കാരണം കുറേ ആൾക്കാർ, അത് തന്നെ, കുറേ ടൂറിസമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ കുറേ കാര്യങ്ങൾ അറിയാത്ത കുറേ ആൾക്കാരുണ്ട്.
ടൂറിസം ഡിപ്പാർട്ട്മെന്റ്, ടൂറിസം ആയിട്ടുള്ള
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് കാണിക്കാനും അതിന്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പറയാനും വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് പേര് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും അവരെന്താണ് സെറ്റ് ചെയ്തേക്കുന്നത് ഒന്നും നമുക്ക് അറിയത്തില്ല.
അറിയത്തില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ പോവാണ്. അപ്പോൾ ഫസ്റ്റ് എന്താ കഴിക്കാൻ പോകുന്നത്?
ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ്.
ഫസ്റ്റ് എന്താ കഴിക്കാൻ പോകുന്നത്? ഫസ്റ്റ് എന്താ ചെയ്യാൻ പോകുന്നത്?
8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് വണ്ടി വന്നിട്ടുണ്ട്, അത് നമ്മൾ കയറിയിട്ട് അങ്ങോട്ട് പോകും. ഓക്കെ.
ഓക്കെ,
എടാ വിഷ്ണു,
നേരത്തെ വിഷ്ണു പറഞ്ഞ രണ്ട് പേര് താണ്ട് ഇതാണ്. അവർ രണ്ടുപേരും നേരത്തെ വന്നു. സത്യം പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് ഇവരെയാണ് നമ്മൾ എണീറ്റത്. പക്ഷേ
ഉറങ്ങിക്കിടന്ന് നമ്മളെ വിളിച്ചിട്ട് ഇവിടെ ഫുഡ് റെഡിയായെന്ന് പറഞ്ഞ് വരാൻ പറഞ്ഞ് നമ്മൾ വന്നപ്പോ നിങ്ങളെ കാണാൻ.
നിങ്ങൾ കാണും.
കാണുന്നില്ല. അവർ ഫുഡ് കഴിച്ചു, ഞങ്ങളതാണ് വന്നേ ഉള്ളൂ. കഴിച്ചില്ലേ? കഴിച്ചില്ലടാ, വാ കഴിക്കാം. ഓക്കെ,
നമ്മൾ പൂച്ചക്കുട്ടിയും ഇവിടെ പൂച്ചക്കുട്ടി വന്നു.
പൂച്ചക്കുട്ടിയോ? അങ്ങോട്ട് ഫോട്ടോ കാണിച്ച്. ആ ഇന്നലെ ലവനില്ല ചിക്കൻ ഇട്ടോട്ട് സാധനം. ആ ഫോട്ടോ എടുത്തല്ലോ. നിനക്കത് മതിയോ?
എനിക്ക് മതി.
ഇവിടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ വിഷ്ണുവാണ്. വിഷ്ണുവിന്റെ മുട്ട, 3 മുട്ട, കുറേ വെജിറ്റബിൾസ്, ഇതൊക്കെയാണ്. കുറേ ഫുഡ് ഉണ്ടായിരുന്നു. കണ്ട, ഇത് പുട്ടാണെന്ന് തോന്നുന്നു, പുട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. സംഭവമെല്ലാം അടിപൊളിയാണ്. വാഴ വേറെ എന്തിനോ പോന്നു. എന്തോടെ ഐസ്ക്രീമാണോ? ഇതെന്ത് സംഭവം? എന്തൊക്കെയോ ഉണ്ട്.
മുട്ട എടുത്തോണ്ട് പോയിരിക്കുന്നു.
ഇതിലൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഫുഡെല്ലാം അടിക്കാൻ തുടങ്ങി. ഞാൻ താണ്ട ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. സംഭവമെല്ലാം കിടുവാണ് കേട്ടോ. കിണ്ണാച്ചി നമുക്കിതാ പോകണം. ചേട്ടൻ്റെ പേരെന്തോ? അച്ചി. ചേട്ടാണ് കേട്ടോ നമ്മൾ ഇന്നെല്ലായിടത്തും കൊണ്ടുവന്നേ. അപ്പോൾ നമ്മുടെ വണ്ടി ആണ്ടേ, ഇതല്ലേ ചേട്ടാ വണ്ടി? ഇതാണോ? ഓക്കെ. അപ്പം ഞാൻ, കാർത്തിക്, മീനോട്ട്, നമ്മൾ മൂന്നുപേരുമാണ് ഈ വണ്ടിക്ക് അതല്ലേ?
നമ്മൾ മൂന്നുപേര് ഈ വണ്ടിക്കകത്ത്, മറ്റൊരാ മറ്റേ വണ്ടിക്ക്.
ഓക്കെ, ഒരു 3 വണ്ടിയിലാണ് പോകുന്നത്. ഈ ആ വണ്ടിയിൽ വാഴ വഴിക്കുട്ടിയുണ്ട്. നമ്മുടെ വണ്ടിക്കകത്താണ് നമ്മുടെ കാർത്തിക് ഉണ്ട്, ചേട്ടനുണ്ട്, മീനുണ്ട്, ഞാനുണ്ട്. അപ്പം പിറവിൽ നമ്മുടെ വിഷ്ണു വണ്ടി വരുന്നുണ്ടോ? എന്തി ഒന്നുമില്ല. അപ്പം നമ്മൾ കുറേ സ്ഥലങ്ങൾ കാണാനാണ് പോകുന്നത്. ആദ്യം എവിടെ ചേട്ടാ പോകുന്നത്?
അത് കാരാപ്പുഴ.
എവിടെയാണ്?
അല്ല, കർലാട് ലേക്ക്,
ഓക്കെ, അപ്പം നമ്മൾ അങ്ങോട്ടാട്ടോ പോകുന്നത്.
ബാണാസുര ഡാം.
ഓക്കെ, അപ്പം നമ്മൾ തന്നെ ഫസ്റ്റ് തന്നെ താണ്ടെ വയനാട് ഗേറ്റ്. അപ്പോൾ ഇവിടെ ഏതാണ്ട് ഒരു കുരങ്ങൻകുട്ടി എന്തുകൂടെ അത് പ്രശ്നം എടാ അങ്ങ് കയറിപ്പോയി. ഇവിടെ നിന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ പോയതെങ്കിലും നമ്മൾ ഇങ്ങോട്ടൊന്നും കയറിയിട്ടില്ല. ഓക്കെ, നമുക്ക് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് കാണാൻ വന്നേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കോട് ശുദ്ധജല തടാകമാണ്.
ലേക്കാണ്.
അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് വന്നിട്ടുള്ളത്. നീ വന്നിട്ടില്ലേ?
ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ അങ്ങനെ കേറി ഇവിടെ ക്ലോസ് ആയിരുന്നു, ഇവിടം വരെ വന്നിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ഇതൊന്നും ഒരാൾക്ക് 40 രൂപയാണ് ഇവർ ടിക്കറ്റ് റേറ്റ് ഇടുന്നത് കേട്ടോ. അപ്പം വരിക, പിന്നെ ഗൂഗിൾ പേ ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പം അതിനനുസരിച്ച് വരിക, കാണുക.
ഹലോ കുരങ്ങന്മാര്.
കുട്ടിക്കാരൻ കയറി പോകുന്നുണ്ടോ? ഒളിഞ്ഞു നോക്കുന്നു.
അതിനും കിട്ടണം.
കയറി പോയി. I, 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 I. എന്ത് രസം നോക്കി. ഇവിടെ അത്യാവശ്യം കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. നല്ലൊരു ശുദ്ധജല തടാകമുണ്ട്, പിന്നെ അക്വേറിയം ഉണ്ട്, പിന്നെ കുറേ കുരങ്ങന്മാരുണ്ട്, നല്ല നല്ല കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ലെവലാണ്, സെറ്റ് സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കാണാനുള്ളതെല്ലാം കണ്ടു. നിങ്ങൾക്ക് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത്യാവശ്യം പോയി വരാം. പിന്നെ കടകൾ, കമ്പോളങ്ങൾ, ഇഷ്ടംപോലെ കുരങ്ങന്മാർ, പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം കാണാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ സൈഡിൽ കുറച്ച് അക്വേറിയം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം പൊളിയാണ്. വരിക, അടിച്ചു പൊളിക്കുക. സംഭവം ഇവിടെ മാത്രമല്ല, അതാണ്ട് ഈ ഇതുണ്ടോ, ഈ ഒരു തടാകത്തിന് ചുറ്റും നമുക്ക് ദാണ്ട് ആ ഒരു വഴി തൊട്ട് ഇത് ഫുള്ള് നടന്ന് കറങ്ങി കുറേ സമയമെടുത്ത് നമ്മൾ ഇവിടം വരെ നമുക്ക് നടക്കാനുണ്ട്. അപ്പം കുറേ പക്ഷികളോ മൃഗങ്ങളെയോ കൊക്കുകളെയോ ഒക്കെ കാണാൻ പറ്റും. അപ്പം അത് നമുക്ക് പോകാൻ ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പോകുന്നില്ല. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ മിസ് ചെയ്യരുത്. ഇത്രയും സ്ഥലങ്ങളും കറങ്ങി കാണാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ അടുത്ത സ്ഥലം, രണ്ടാമത്തെ സ്ഥലമാണ് കുറുവ ദ്വീപ്. ദ്വീപല്ലേ?
കുറുവാദ്വീപ്.
ഓക്കെ, ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. വിഷ്ണു വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഞാൻ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. സാധാരണ സ്കൂളിൽ നിന്നും കോളേജിൽ ഇവിടെ ടൂർ പോയാലും ഫസ്റ്റ് വയനാട് ഉണ്ടെങ്കിൽ മെയിനായിട്ട് വരുന്ന സ്ഥലമാണ് കുറുവാദ്വീപ്.
വയനാട് സ്പോട്ട് ഏരിയ.
ഞാൻ ഫസ്റ്റ് ടൈമാണ്. നിങ്ങൾ വന്നിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഈ സ്ഥലത്ത് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലോട്ട് പോകാം.
നമ്മുടെ മറ്റേ ഒരു ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് വയനാട് മൊത്തം ഉരുൾപൊട്ടി എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഉണ്ടായിരുന്നത്. അതിലൊക്കെ മാറ്റം വന്നു. ഇന്ന് തന്നെ എനിക്ക് തോന്നുന്നത് 10, 300, 400 സഞ്ചാരികൾ പല സ്ഥലത്തു നിന്നായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ആൾക്കാർ ആ ദുഃഖം, നമുക്ക് ആ ദുഃഖം കഴിഞ്ഞു. ഇപ്പോൾ ഒരു സന്തോഷത്തിന് എന്ന് പറഞ്ഞാൽ പുതിയ എന്ന് പറയുക ജീവിതമാർഗ്ഗം ഇല്ലാത്തൊരു സാഹചര്യമുണ്ട് വയനാട്ടിൽ എന്ന് പറഞ്ഞാൽ ടൂറിസമാണ് മെയിനായിട്ട്, കൃഷിയും ടൂറിസമാണ് മെയിനായിട്ടുള്ളത്. ആ കൃഷിയിൽ ആൾക്കാർക്ക് ഇപ്പം വളരെയേറെ ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യത്തിൽ ടൂറിസമായിരുന്നു ഒരു പരിധിവരെ സാമ്പത്തികമായ ഉന്നമതിയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പം നിലവിൽ നമുക്ക് ടൂറിസം ഈ ഒരു മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിനോട് ബന്ധപ്പെട്ട് ടൂറിസം ഒരു ഇതിലേക്ക് പോയപ്പോൾ ആകെ ഒരു ബുദ്ധിമുട്ടായ സാഹചര്യമായിരുന്നു. ഇപ്പോൾ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് എനിക്ക് ബാംഗ്ലൂരിൽ നിന്നും കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, മൈസൂരിലും കുറച്ച് ആൾക്കാർ വന്നിരുന്നു, അതുപോലെ ലോക്കൽ ആൾക്കാരും വരുന്നുണ്ട്.
വരുന്നു.
ഇവിടെ തുറന്നില്ല എന്നൊരു വിഷയം മാത്രമേ നിലവിലുള്ളൂ.
അവരങ്ങ് പോയില്ല, അവരവിടെ നിൽക്കുന്നു.
ഹായ്, നമ്മൾ താണ്ടെ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
വാഴക്കുട്ടി
ഇത് പറഞ്ഞ പേരുന്നത് bamboo
Bamboo raft,
raft,
എന്താ പറയുക?
bamboo raft.
bamboo raft.
ഞങ്ങളാണെങ്കിൽ തുഴയാണ് എല്ലാവരും.
വാഴക്കുട്ടി ഇതാ സ്റ്റക്കായിരിക്കുന്നേ.
എവിടെ തുഴയാ?
പേടിച്ചിരിക്കുക. ഇങ്ങനെ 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 ഇങ്ങനെ.
പേടിച്ചതല്ല, ഞാൻ കയാക്കിയില്ല.
അപ്പൊ നമ്മൾ കയാക്ക് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇത് ഞാൻ കഴിച്ചു കൊടുത്തരണേ.
കണ്ടോ? അങ്ങോട്ട് ചെയ്യട്ടെ, അങ്ങോട്ട് പോരട്ടെ.
നിനക്ക് തുഴയില്ലേ? നീ വീഡിയോ എടുക്കാൻ വേണ്ടി കയറി.
വളരെ അടിപൊളി ഒരു പരിപാടി തന്നെയാണ്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. വാഴയോടാ
നമ്മുടെ ഇതിപ്പം ഞാൻ ആലപ്പുഴ കുട്ടനാടിന്റെ മകനാണ്.
ഞങ്ങള് കയാക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, കയാക്കിങ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ചങ്ങാടം പോലുള്ള ഒരു പരിപാടി.
അവര് ഡെയിലി തുഴയാൻ അപ്പുറം ഇപ്പുറം പോണം.
ഇനിയവൻ എല്ലാത്തിലും ആദ്യമായിട്ടാണ്. അങ്ങനെ എത്തി. സംഭവം പൊളിയാണ് മച്ചാന്മാരെ. ലൈഫിൽ എപ്പോഴെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരിക്കലും നിങ്ങളിത് വീഡിയോയിൽ കണ്ടാൽ ഇതിൻ്റെ ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഫുഡ് കഴിക്കാൻ കയറി ഹരി ടീമിലെല്ലാവരും പലരും പലതൊക്കെയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് നമ്മുടെ നാടൻ ഭക്ഷണമായ ചോറ് ഇപ്പം വരും, ഇപ്പം വരും. വാഴക്കുട്ടി അല്ല, വാഴക്കുട്ടി ഞാനും ചോറ് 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 ചോറ്. അപ്പോൾ അവിടുത്തെ കറക്കളെല്ലാം കഴിഞ്ഞ് നമ്മൾ വേറൊരു പാർക്കിൽ വന്നു. ഈ പാർക്കിൻ്റെ പേരെന്തുവാ? പഴശ്ശി പാർക്കിൽ വന്നിട്ടുണ്ട്. ഇവിടാണ് നമുക്ക് അത്യാവശ്യം എന്തൊക്കെയോ ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്.
പാർക്കുണ്ട്.
അപ്പം അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ പാർക്കൊന്നും ചുറ്റി കണ്ടില്ല. പിന്നെ ആശാത്തിക്ക് അങ്ങോട്ട് ഊഞ്ഞാലാണോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല.
പിന്നെ ഇടിച്ച് തറ കിടക്കും.
ആ ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടുത്തെ കലാപരിപാടികളും നോക്കാം. നമ്മൾ വന്ന സ്ഥലത്ത് അത്യാവശ്യം നല്ല നല്ല ഏരിയാസാണ് കേട്ടോ. ഇവിടെ എന്തോ താഴോട്ട് പോകുന്നിടത്ത് കുറച്ച് പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ താഴോട്ടൊരു വെള്ളച്ചാട്ടമാണോ എന്തോ ഒരു ബഹളം കേൾക്കുന്നുണ്ട് അല്ലേ? അപ്പം നമുക്കത് എന്താണെന്ന് നോക്കാം. ഇരിക്കുമ്പോൾ മുളകൾ തമ്മിൽ പിരിയുന്ന സൗണ്ട് ഇവിടെ വന്ന് കേൾക്കാം. ഇനി ഇതാണോ മുളയിലാണ് ആദ്യത്തെ നാദമുണ്ടായി എന്ന് പറയുന്നത്? അയ്യോ, സൗണ്ട് കേൾക്കുന്നില്ല, ശ്രദ്ധിച്ച് കേൾക്കണേ. സൗണ്ടുണ്ട്, സൗണ്ടുണ്ട്.
അതിനകത്ത് മുള തമ്മിൽ ഇണ ചേരുന്നു.
ഇതൊന്ന് ഓ എൻ്റെ പൊന്നാ.
മുള തമ്മിൽ ഇണ ചേരുന്നു.
ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, യൂട്യൂബേഴ്സ്, ക്രിയേറ്റേഴ്സ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരെ നമ്മൾ കണ്ടു, പരിചയപ്പെട്ടു, അങ്ങനെയൊക്കെ പോകുന്നു. ഇനിയുള്ളവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പം നമ്മൾ വന്നതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും അല്ലേ? യെസ്.
ഒരു ഭീകരമായിട്ടുള്ള ഒരു മഴ പെയ്താൽ ചുരത്തും കൂടി വരാൻ നമുക്ക് എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ടാണ് വയനാട്ടിലേക്ക് നമ്മൾ ഒരു ചുരമില്ലാത്ത പാത വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ.
ഈ കാര്യങ്ങളൊന്നും തന്നെ ഞാൻ ആവർത്തിക്കുന്നില്ല.
കേരള.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ്, എൻ്റെ കേരളം എന്നും സുന്ദരം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ എല്ലാ കറക്കവും കഴിഞ്ഞതാ ഇപ്പോഴാണ് എത്തിയത്. ഞങ്ങളെല്ലാവരും അവിടെ പൂളിൽ കിടന്ന് അടിച്ചു പൊളിക്കുകയാണ് കണ്ടാ.
ഞാൻ പുളി മൂത്രം ഒഴിക്കുകയാണ്.
ചവിട്ടി ഞാൻ.
അപ്പോൾ ഞങ്ങളിവിടെ നീന്താൻ പോവാണ്. അതായത് എന്താ നീന്തൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ
എനിക്ക് നീന്താൻ അറിയത്തില്ല ഗൈസ്.
അജി ചേട്ടാ നിന്ന് സമ്മർ അടിച്ചിട്ട് ഇറങ്ങ്.
നീ കുറച്ചപ്പോ നീന്തായിരുന്നു, പിടിച്ചു നോക്കി.
എടാ അവിടെ തന്നെ നിന്റെ ഭർത്താവ്.
അജി ചേട്ടാ ഞ ഇവിടെ വാ.
ഇങ്ങനെ അല്ലേ നീന്തിട്ട് ഞാൻ കാണിച്ചത് ഇങ്ങനെ.
എടാ ഇങ്ങനെ എന്നെ കൂടെ പഠിപ്പിക്കണം. നീന്താൻ എന്നെ നീന്താൻ പഠിപ്പിക്കാൻ പറയുമ്പോ നിങ്ങൾ
യെസ് ഗൈസ്,
എന്നെ നീന്താൻ പഠിപ്പിക്കുക ചേട്ടാ.
കേറി
ദേ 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 ദേ,
ആ കേറി ആ നീന്ത് അങ്ങോട്ട് അങ്ങോട്ട് പോട്ട് പോട്ട് പോട്ട്.
കൈ മാത്രം പോരാ, കാലും വേണം. ഏറ്റവും ഇല്ലേ ഈ സെയിം സാധനം ഇത്.
വെള്ളം കൊടു.
കാല് കുത്തി.
ഹലോ ഗായ്സ്, ഇപ്പോൾ വിക്രമാദിത്യനെയും വേതാളത്തെയും കൂടെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ പോവുകയാണ്, യാത്രയില്ല. അയ്യപ്പ, ഞാൻ പതുക്കെയായിരുന്നു.
എന്റെ ഭർത്താവിന് കുഴപ്പമൊന്നുമില്ല.
ഞാൻ കാർത്തികിനെ നിർത്തിയിറങ്ങിയതാ.
മനുഷ്യാ, നിങ്ങളെന്നാലും നശിച്ചു പോയല്ലോ.
കുണ്ടനായോ?
നിന്നെ എടാ ഇത് നിനക്കുള്ള പണിയാ, നിനക്കുള്ള പണിയാ.
അങ്ങനെ ആറേലൊക്കെ എവിടെയെങ്കിലും പിടിക്കുന്നതിന് മുന്നേ കേറട്ടെ.
എങ്ങോട്ടെങ്കിലും വരും. ഇല്ല.
കൊടുങ്ങല്ലൂർ കാവിലൊന്നാട് കണ്ണകിയാട് കടലോളം നീ കളിയാട് തകൃതാളത്തിലാട് ചിലമ്പാട് തിരുവിളയാട് ഗോപിത്തീരെ കാളിനിയാട് കാണട്ടെ മുടിയാട്ടോ. തിരുവിളയാട് ഗോപിത്തീരെ കാളിനിയാട് കാണട്ടെ മുടിയാട്ടോ.
പരലിന്റെ തേരോട്ടോ കണ്ട കണ്ട മാനത്ത് കണ്ട പറഞ്ഞിട്ട് പറത്ത വെള്ളത്തിലോട്ടി കളിക്കണ പരല് താണു വന്നിട്ട് റാഞ്ചി പറന്നു ചക്കിപ്പരുന്നിന്റെ കാലുമലേ. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ന് പറക്കണത് വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്നിന്റെ മലയാട്ടി വാരാത്തു മാലാത്തി മൊട്ടാത്തി മണ്ണെടുപ്പാൻ കോഞ്ചോളു
അജീഷ്, എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ എളുപ്പമായിരുന്നു.
എക്സ്പീരിയൻസ് വളരെ വളരെ നല്ല.
ആ,
കുറെ നാളുകൾക്ക് ശേഷം എന്റെ കയ്യിലും പോയി.
എല്ലാം പോയോ? Very good.
ചെണ്ടകൊട്ട ഇറങ്ങിയാലോ എന്ന് വിചാരിക്കുക. വിന്നേഴ്സിനകത്ത് കയറാം. വിന്നേഴ്സ് കലാസമിതിയോടെ നാളെ ചെണ്ടകൊട്ട ഇറങ്ങിയാലോ.
എന്താടാ
കൈ പോയടാ, കൈ പോയാ?
താന തന്തിനോ താനിനോ തന്തിനോ താന തന്തിനോ താനിനോ തന്തിനോ താന തന്തിനോ താനിനോ തന്തിനോ താന തന്തിനോ.
ലാസ്റ്റ് ദിവസത്തെ കലാശക്കൊട്ടാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ. അല്ല, നാളെ മോർണിംഗ് ആണ്. എന്നാൽ പിന്നെ ആ വീഡിയോസും കൂടെ എടുത്ത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നല്ല ഫുഡാണ്, സൂപ്പർ ഫുഡാണ്, അടിപൊളി ഫുഡാണ്, കിണ്ണച്ചി ഫുഡാണ്, അടിപൊളി ഫുഡാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളും കുറേ 2-3 ദിവസമായിട്ട് കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു, അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങൾ നാളെ ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യുവാണ്. അപ്പം നാളെയും പറ്റുമ്പം മാക്സിമം എത്രമാത്രം സ്ഥലങ്ങളുണ്ടോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ ഉള്ളത് നാളത്തെ കൂടെ ആകുമ്പം ഓക്കെ ആവും. അപ്പോൾ എന്തായാലും മച്ചന്മാരെ, നാളത്തെ ഒരു വിശേഷ കാര്യങ്ങളും കൂടെ നിങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തി ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് രാത്രി എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വയനാട് ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. ഇന്ന് നമ്മൾ നേരെ വേറെ പ്ലാനൊന്നുമില്ല, കുറേ പ്രോഗ്രാം ഉണ്ട് വയനാട്, പക്ഷെ അത് നമ്മൾ ഇപ്പം എടുക്കുന്നില്ല. നമ്മളൊരു ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഒന്നും കൂടെ വയനാട് വരുന്നുണ്ട്. ഈ വയനാടുള്ള ആൾക്കാർ മാക്സിമം കമൻറ്റ് ചെയ്തു. നമ്മൾ ലൊക്കേഷൻ എന്തായാലും നിങ്ങൾക്ക് മെൻഷൻ ചെയ്യുന്നതാണ്. വരാം, കാണാം, നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം, കുറച്ച് കാര്യങ്ങളൊക്കെ പങ്കുവെക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം പറയും. പിന്നെ ഇവിടെയൊക്കെ ആർക്കെങ്കിലുമൊക്കെ പോത്തിനൊക്കെ മൂക്കുത്താനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവൈലബിൾ ആണ്, ഞാൻ വരുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, ഞങ്ങൾ ഇന്ന് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുന്നു, നേരെ പോകുന്നു. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. പോകുന്ന വഴിക്ക് വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അതൊക്കെ വിഷ്ണുവാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഈ വയനാടിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിക്കാണ്. അപ്പം അവനാണ് ലൊക്കേഷൻ. അവർ തേങ്ങ അറിയാം പറയും. അപ്പോൾ ഗൈസ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെയാണിത്. ഞാൻ എടുത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഡലി, കുറച്ച് സാമ്പാർ, കുറച്ച് വട. നീ എന്ത് വഴി എടുത്തേ?
വട, പൊരി,
മതി മതി, തോനെ പോണ്ട. നീ പറ.
ഇതെല്ലാത്തിന്റെ ഓരോന്ന്.
എല്ലാത്തിൻ്റെ വരുന്നില്ലേ? ഓക്കെ,
ഞാൻ ദോശ, ഇഡ്ഡലി.
നീയോടാ?
ഫ്രൂട്ട്സ് രാവിലെ നല്ല രസം.
യെസ്, ഓക്കെ.
രാത്രി പായസം കുടിക്കണേ.
മിൽക്ക് ഷേക്ക് ഇത്ര മതിയോ? അപ്പം ഞങ്ങളെന്നാ ഇതൊന്നും പോരാ, ഒരു റൗണ്ട് കൂടെ പോവും. അതൊക്കെ പിന്നെ. അപ്പം ശരി. സ്ഥലങ്ങളിൽ പോയി ക്രിക്കറ്റ് കളിച്ച് തഴക്കവും പഴക്കവുമുള്ള കാർത്തിക്കാണ് ഇവിടെ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നത്. കൊണ്ടുവരുന്ന ബാറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ ആണോടാ? ഇതെന്ത് ജെട്ടിയ നിക്കറോ? ബോളോടെ വാ, നൈസ്, കമാൺ.
അപ്പൊ ഗൈസ് ദാ ഇവിടെ എന്തോ ക്രിക്കറ്റ് കളി നടക്കുകയാണ്. എല്ലാരും തകർത്ത് ക്രിക്കറ്റ് കളി ചെയ്തോണ്ടിരിക്കുകയാണ്. ഐഷേട്ടാ ക്ഷീണിച്ചോ ഐഷേട്ടാ?
ഇല്ല മോളെ, തുടങ്ങാൻ പോകുന്ന കലാപരിപാടികൾ. ഇവിടെ ഭയങ്കരമായ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ തകർത്ത് താണ്ട കളികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ വിഷ്ണുവിന്റെ ബാറ്റിംഗ്, ഗോകുലേട്ടന്റെ ബോളിംഗ്, വാഴക്കുട്ടിയുടെ കളി കണ്ടുകൊണ്ടിരിക്കുന്നു. കാർത്തിക് ഇതുകൊണ്ട് ഒന്നും ചെയ്യാതെ അവൻ തൂണിൽ ചാരി നിൽക്കുകയാണ് അവിടെ. പാവ ഹരിക്കുട്ടൻ വിഷ്ണുവിന്റെ ബാക്കിൽ കീപ്പറായിട്ട് നിൽക്കുന്നു. അപ്പൊ തകർത്ത് ഇവിടെ കളി നടക്കുകയാണ്. കളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇനി എന്താണ് ഇവരുടെ പരിപാടി എന്നറിയത്തില്ല. ഇനി നേരെ വീടാണോ ഒന്നും അറിയൂടാ. എന്തായാലും തകർത്തവരുടെ ക്ഷീണം തീർക്കാനായിട്ട് കളി കഴിച്ചതിന്റെ ക്ഷീണം തീർക്കാനായിട്ട് ഒരു ക്രിക്കറ്റ് കളിക്കുകയാണ്. ബാക്കി നമുക്ക് എന്താന്ന് വെച്ചാൽ നോക്കാം.
ഓക്കെ, കറങ്ങിക്കോ.
തലവേദനയായിരിക്കും കേട്ടോ, പിന്നെ അണ്ണന്റെ ബുദ്ധിമുട്ടായിരിക്കും. അജീഷണ്ണാ,
നിങ്ങളുടെ ഭാര്യയാണ്.
നമുക്ക് അജീഷനെ ഇറക്കി ഇറങ്ങി മുന്നോട്ട് ഇറങ്ങി, അജീഷനായിട്ട് ഇറങ്ങി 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 മുന്നോട്ട് ഇറങ്ങി.
വിളിക്കോ
വ്ളോഗ് എടുത്ത രസമായിരിക്കും. ചുറ്റും കറങ്ങി നിങ്ങൾ മാത്രമേ ഇങ്ങനെ നിൽക്കുന്നു.
വിഷ്ണു കയറ്, വിഷ്ണു കയറാ.
ഞാൻ ഏർമാടത്തിൽ കയറാൻ പോവാ.
എല്ലാരും കൂടെ ചതിച്ച അജീഷ് അണ്ണേ. അജീഷ്.
എന്താ പറഞ്ഞാലും നിനക്കുട്ടി ഇഷ്ടാണോ? ഇനി കള്ളു കുടിക്കുക, ഇനി കള്ളു കുടിക്കുക, ഇനി കള്ളു കുടിക്കുക.
ഇനി ഒന്നും ചെയ്തില്ല, ഇനി ഒന്നും ചെയ്തില്ലെന്ന് പറ.
ഇറങ്ങി ഇറങ്ങി.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? നിങ്ങളുടെ കണ്ണുകൾ പറയുന്നു. കരയൂ കരയൂ, എന്നെ അങ്ങ് വീട്ടിലാക്കൂ.
എല്ലാം കറങ്ങുന്നില്ലേ?
കൊറേ ആദ്യം ഒരു
അമ്മേ അമ്മേ അമ്മേ.
സോറി മീൻ, ഇത്ര പ്രശ്നമായിരുന്നു ഇതിനകത്തില്ലേ?
മനസ്സിലായി.
ഇപ്പഴാ മനസ്സിലായി. ഇല്ല, കിട്ടുന്നില്ല.
പതുക്കെ ഇറങ്ങണേ, പറ്റില്ല വീട്, പതുക്കെ കിടക്കാം. ഐശ്വര്യ ബലം പിടിക്കരുത്, ഞാൻ വീഴും. ബലം പിടിക്കരുത് ഐശ്വര്യ, ബലം പിടിച്ചാ ഞാൻ വീഴും.
ബലം പിടിച്ചാ വീഴും. വീഴും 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 വീഴും. ചാടല് ചാടല്, ചാടിയാ വീഴും.
എനിക്ക് പറ്റത്തില്ല, പറ്റത്തില്ല.
ഞാൻ വീണ മോന്ത കൂടാ, പ്ലീസ് ബ്രേക്ക് ഇടാ.
ഓക്കെ
രണ്ട് നിക്കറ് രണ്ട് ഫോൺ.
ഓക്കെ, എല്ലാം വ്ളോഗ് ഇട്ടിട്ടുണ്ട്. എന്താ എങ്ങനെയുണ്ട്?
നല്ല സുഖം.
വളരെ മനോഹരം. എനിക്ക് അറിയത് ആ സോറി, തല ഇറങ്ങുന്നു.
ഇരിക്കാൻ കുറച്ച് നേരം.
അതാ ചെറിയ ഇതാണ് എനിക്ക്.
അപ്പം നമ്മൾ വയനാട് റിസോർട്ടിൽ നിന്ന് ചെക്കൗട്ട് ആവുകയാണ്. ഇനി നമ്മൾ നേരെ നാട്ടിലോട്ടാണ്. നമ്മൾ എനിക്ക് തോന്നുന്നു അടുത്ത മാസം ഒന്നും കൂടെ ഇങ്ങോട്ട് വരേണ്ടി വരും. ഓക്കെ, ഇനി പോകുന്ന വഴിയിലുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളുമായിട്ട് നമുക്ക് പോകാം. ഗായ്സ്, നീ കുട്ടികളൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന സൂര്യകാന്തി തോട്ടം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്തുള്ള ബന്ദിയിൽ തന്നെ 2-3 തരം സംഭവം. നമ്മളിവിടെ കയറാൻ ഒരു ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വഴിയുടെ ഒരു പ്രശ്നം, അതായത് എന്താ പറയുക, വഴി പുതുപ്പള്ളി അങ്ങനെ സ്ഥലത്തോട്ട് പോകണമായിരുന്നു. വഴി ചോദിക്കാൻ വേണ്ടി നമ്മൾ നിർത്തിയപ്പോഴാണ് ഇവിടെ ഇങ്ങനൊരു കലാപരിപാടി ഉണ്ടെന്നറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറിയതാണ്, വെറുതെ ആയില്ല. സംഭവം അടിപൊളിയാണ്. നമ്മൾ തമിഴ്നാട് സ്ഥലങ്ങളിലോട്ട് പോയപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കയറുന്നതിന് പൈസ ഈടാക്കുന്നുണ്ടായിരുന്നു അല്ലേ മിനു? എന്താ പറയുള്ളത്?
ആ നല്ല ഭംഗിയുണ്ട്, പിള്ളേർ നല്ല കണക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ 10 പേർക്ക് 1000 രൂപ.
10 കാര്യം എടാ സൂര്യാന്തേ കണ്ടോ അങ്ങോട്ട് നോക്ക്,
ഓർക്കടാ. ആ നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ, നല്ല ക്യൂട്ട്,
നടുക്കോട്ട് കയറിയില്ല മിനുട്ടാ? കയറി നോക്ക്, നോക്കട്ടെ. കൊള്ളാം, നല്ല സുഖം. എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇവിടെ മാത്രമല്ല കേട്ടോ, മേൾ സൈഡിലും അവിടെ ഇവിടെ ഭാഗങ്ങളെല്ലാം ഉണ്ട്.
യെല്ലോ ഓറഞ്ച് ഷെയ്ഡിൽ രണ്ടെണ്ണവും നല്ല ഭംഗിയുണ്ട്.
കിണ്ണാച്ചി ഒരു രക്ഷയില്ല. കണ്ടോ, ഇതെല്ലാം നമ്മുടെ ജമന്തി പൂക്കളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. എന്തോടി വരുന്നു. വളരെ നല്ല രീതിയിലുള്ളൊരു സംഭവമായിരുന്നു സൂര്യൻ തോട്ടായാലും എല്ലാം. അപ്പോൾ കുട്ടികൾ ഒരുക്കിയേക്കുന്ന പരിപാടിയെല്ലാം കൊള്ളാം. ഈ ഭാഗത്തൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് കാണുക, അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഇതേ ഈ ബാക്കിൽ കാണുന്നതാണ്ട് ഈ ഒരു സംഭവം ആണ്. ഈ ഒരു സംഭവം എനിക്ക് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. തിരിച്ചുള്ള യാത്രയുടെ ഭാഗങ്ങളായിട്ട് നമ്മൾ താണ്ടെ ഇവിടെ കബനി, നെൽപ്പാടം, പുഴ അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ വന്നു അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല കാറ്റുണ്ട്. ഈ നമ്മുടെ വിഷ്ണുവൊക്കെ വയലിലൊക്കെ പോയിട്ട് കാർത്തികമായിട്ട് തിരിച്ചു വരുവാണ്. മീനൂട്ടനും ഒക്കെ അതിൻ്റെ വണ്ടിയുടെ ആ ബാക്ക്ഗ്രൗണ്ടിൽ പോകുന്നുണ്ട്. വാഴയും വാഴക്കുട്ടിയൊക്കെ ദേ വരുന്നു. എല്ലാവരൊക്കെ വ്ളോഗ് ചെയ്ത് വ്ളോഗ് ചെയ്ത് വരുവാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല.
ഞാൻ കുരുവി പൊന്നോല ഞാൻ കുരുവി.
കുരുവി കൊള്ളാല്ലേ, നല്ല രസമല്ലേ സ്ഥലങ്ങൾ കാണാൻ. നോക്കി, നമ്മൾ കബനി പുഴയിലൂടെയുള്ള യാത്രയിലാണ് കേട്ടോ. ഇനി ഇങ്ങനെ ഈ വയറിനെ ഈ വള്ളിക്കകത്ത് ഇങ്ങനെ വലിച്ചു വലിച്ചാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ മാറിക്കൊടുക്കണം, അതാണ് അതിൻ്റെ ടെക്നിക്സ്.
ഇതാണ്ട് തടി വെച്ച് താഞ്ഞു.
നമ്മളിപ്പോൾ ആ ഒരു ആറോ പുഴയോ കടന്ന് നമ്മൾ ഇപ്പുറത്ത് നിന്നു. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് കർണാടകയാണ്.
കബനി നദി.
ഇത് കർണാടകയല്ലേ?
ആ, കർണാടക ബോർഡർ.
ഇത് കർണാടക ബോർഡറാണ്, അത് കേരളം.
നദി.
അപ്പം നമ്മളിവിടെ നല്ലൊരു സുന്ദരി ബാബയെ കണ്ടു, ഒരു ടക്കുരിപ്പഞ്ഞി. ടക്കുരിപ്പഞ്ഞ
ഞാൻ പേടിച്ചിരിക്കുന്നു.
അത് കുളിപ്പിക്കാറില്ലയോ? അപ്പോൾ നമ്മൾ നമ്മുടെ കർണാടക ബോർഡറിൻ്റെ അടുത്തുള്ള കുറച്ച് നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. ഇവിടെയൊക്കെ കടുവ വരും എന്നൊക്കെ പറയാറുണ്ട്, അതൊന്നും നമുക്കറിയത്തില്ല. എന്തൊക്കെയോ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇവിടെയുള്ള കുറേ ചേട്ടന്മാരുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇവിടെ അമ്പലം ഉണ്ടെന്നോ ഏതൊക്കെയോ മാസങ്ങൾ ഉത്സവമൊക്കെ ഉണ്ടെന്നോ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ ഉത്സവമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ നമുക്ക് അന്വേഷിച്ചിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ വരാൻ നോക്കാം.
അത് അമ്പലമാണ്,
അപ്പം ഈ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. അവിടെ കൊച്ചു കൊച്ചു വീടുകളുണ്ട് കേട്ടോ. ഒരു 3x അടിച്ചേ, ഒരു 3x ഒന്ന് കറക്കി കാണിച്ചു തന്നിട്ടുണ്ട്.
അത് അമ്പലം തോന്നുന്നു, അടുത്ത് കാണുന്നത് അമ്പലം.
എല്ലാ വീടുകളും അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ്
ഈ കാടിന്റെ അപ്പുറത്ത് കർണാടക, ഫുള്ള് കർണാടക ബോർഡർ.
കർണാടക അല്ലേ, ഇത് ബോർഡറല്ലേ നമ്മൾ നിൽക്കുന്നത്? ഓക്കെ, വാ മിനിട്ടാ, നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
പോസ്റ്റ് ചേർന്ന് പോവല്ലേ വിഷണ്ണ?
നമ്മളൊരു കാടിന്റെ നടുവിലുള്ള യാത്രയിൽ എത്തിച്ചേർന്നത് ചേക്കടിയിലാണ്.
ചേക്കടി ചേക്കടി.
Sajeesh, Vishnu KM, Dani C James, Dasettan Kozhikode, Ashwan, Parvathy.